എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം.
വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മെലഡി വിത്ത് കുക്കിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഓരോരോ വീട്ടുപണികളിലൊക്കെ ആയിരിക്കും. അപ്പം ഞാനും ഇന്നൊരു ചെറിയ ജോലിയിലേക്ക് പോവാണ്. വേറൊന്നുമല്ല, ഇറച്ചിക്കറി തയ്യാറാക്കാൻ പോവാണ്. നമ്മളിവിടെ ഒരു മുക്കാൽ കിലോ ബീഫ് മേടിച്ച് ചെറുതാക്കി മുറിച്ച് ഒരു അഞ്ചെട്ട് പ്രാവശ്യമൊക്കെ കഴുകി കുക്കറിലാക്കി വെച്ചിരിക്കുവാണ്. ഇതിന് വേണ്ട ബാക്കി സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മൂന്ന് മീഡിയം സൈസ് സബോള ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇപ്പോൾ വരുന്ന വെളുത്തുള്ളിയൊക്കെ ഒരുമാതിരി വലിയ വെളുത്തുള്ളിയാണല്ലോ, അതിൻ്റെ ഒരു അഞ്ചാറെണ്ണം ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ടുണ്ട്. പിന്നെ മസാല പൊടി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. പകരം ഒരു ഒന്നര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും അര ടേബിൾ സ്പൂൺ കുരുമുളക്, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഈ ബീഫിന് ആവശ്യമായ കണക്കിനെടുത്ത് നന്നായിട്ട് ഇടികല്ലിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ നമ്മുടെ ഇറച്ചിക്കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടി ചേർക്കുന്നേ കഴിഞ്ഞ് നല്ലത് ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്നതാണ്. ഒന്ന് ചൂടാക്കി പൊടിക്കുമ്പോഴത്തേക്കും നല്ലൊരു ഫ്ലേവറും ഒക്കെ കറിക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ബാക്കി വേണ്ട സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതൊക്കെ നമ്മൾ കറി ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് വഴിയെ കാണാം. ആദ്യം നമുക്ക് ഈ കുക്കറിലെ ഇറച്ചിയിലേക്ക് കുറേശ്ശെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്തിട്ടാണ് ഇറച്ചി ഒന്ന് ആദ്യം വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ പാചകം തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ കുട്ടി കുട്ടി വീഡിയോസ് എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തുമൊക്കെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടണേ. എനിക്ക് വ്യൂ വ്യൂവേഴ്സൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് ഈ ബീഫിലേക്ക് കുറേശ്ശെയായിട്ട് ഇതിൽ നിന്നെല്ലാം എടുത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു കൈപ്പിടി സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും എടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എടുത്തു വെച്ച വെളുത്തുള്ളിൽ നിന്ന് ഒരു കാൽ ഭാഗത്തോളം അതും ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഒരു കാൽ ഭാഗം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് മസാലപ്പൊടികൾ എടുക്കാം. ഞാൻ അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ മസാലക്കൂട്ട് ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും ബാക്കി പൊടികളെല്ലാം ഒരു ഇച്ചിരിച്ചേ ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിന് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണിന് അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയുണ്ട്. ഇത് ടീ ടീസ്പൂണിൻ്റെ കണക്കാണ്, ടേബിൾ സ്പൂണല്ല. ഇത്രയും കൂടെ ഇട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. ഇതാ വെളിച്ചെണ്ണ.
ഒരു അര ടീസ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കുക. ഇതിനകത്ത് ഇച്ചിരി നെയ്യ് ഉള്ളതുകൊണ്ട് തന്നെ ഇനി ഞാൻ കൈയിട്ട് നന്നായിട്ട് ഇളക്കുന്നില്ല. നമ്മൾ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ബീഫെല്ലാം നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കുവാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വഴറ്റി ബീഫ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ എൻ്റെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ആദ്യം പൊട്ടിക്കാം. ഞാനിവിടെ കുക്കറിൽ ബീഫ് ഒരു പത്ത് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്തോട്ടെന്ന് വെച്ച് വെന്തൊക്കെ ഇരിക്കുവാണ്. അതിൻ്റെ സ്റ്റീമൊക്കെ പോയി വരട്ടെ. എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് അവിടെ പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അടുത്തത് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ഇനി സവോള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം അടുത്തായിട്ട് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ സവോള, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വരാൻ വേണ്ടി. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ ഇറച്ചി വേവിക്കാനായിട്ട് ചേർത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വാടി വരട്ടെ. സവോള ഏകദേശം വാടി വരുന്നുണ്ട്. സമയം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. ഒരു ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞ് അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആ തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി ഉടഞ്ഞൊക്കെ വരട്ടെ. ഉള്ളി അത്യാവശ്യം വാടി വന്ന വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മസാലപ്പൊടിയുടെ ബാലൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മസാല ഒന്ന് ഉള്ളിയിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ. ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മുടെ ഇറച്ചി വേവിക്കാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാലൻസ് ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ബീഫിന് എപ്പോഴും ഇത്തിരി മല്ലിപ്പൊടി കൂട്ടിയെടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. അത് കുറച്ചൊക്കെ ചേർക്കേണ്ടവർ അതേപോലെ കുറച്ച് ചേർത്താലും മതിയാവും. ഞാൻ ഈ ഇറച്ചിയുടെ അളവിന് ഏകദേശം ഉദ്ദേശത്തിനാണ് എടുത്തേക്കുന്നത്.
ഇനി പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ പോയി അതും ഒന്ന് റെഡിയായി വരണം. മസാലകളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത ഒരു മണമൊക്കെ വരട്ടെ. കുക്കറിൻ്റെ അടപ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇറച്ചി അത്യാവശ്യം നല്ലവണ്ണം വെന്ത് ആ നെയ്യും ഒക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് ഇറച്ചി ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി എന്തായെന്ന് നോക്കാം. ഗ്രേവിയുടെ മസാലയൊക്കെ ഏകദേശം മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇറച്ചി നമ്മൾ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കറിൻ്റെ അടിയിലും കുറച്ച് അതിൻ്റെ ആ ഒരു സ്റ്റോക്കൊക്കെ ഉണ്ട്, അതൊന്ന് കഴുകി അതുകൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബീഫ് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്തൊരു ലേശം മല്ലിയില എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് നമുക്ക് അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് മസാലയൊക്കെ ആ ബീഫിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി സമയം കൊടുക്കാം. ഇച്ചിരി ബീഫ് കറി മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. നെയ്യാണ് കൂടുതലുള്ളത്. നെയ്യുണ്ടെങ്കിലേ ബീഫ് കറിക്ക് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കാം. ഉരുളി ഞാനൊരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിച്ചു വരട്ടെ. ബീഫ് കറി ഇടയ്ക്ക് ഞാൻ അടപ്പ് മാറ്റി ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഒരല്പം കൂടെ ഒന്ന് കുറുകണം. ഞാൻ ഇതിനകത്ത് ആ നേരത്തെ പറഞ്ഞ പോലെ നെയ്യൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നെയ്യാണ് ഈ കാണുന്നത്, എണ്ണയല്ല. നെയ്യും കൂടെ ഉള്ളതുകൊണ്ട് നല്ല എണ്ണമയം പോലെ തോന്നും നമുക്ക്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഒന്നുകൂടെ സെറ്റായിട്ട് നമുക്കൊരു പാത്രത്തിലൊക്കെ എടുത്തിട്ട് കാണാം. അങ്ങനെ കിടിലൻ ടേസ്റ്റുള്ള ബീഫ് കറിയുടെ റെഡിയായി കഴിഞ്ഞു. കാണുന്ന പോലെ തന്നെ കഴിക്കാനും ടേസ്റ്റുണ്ട്. നെയ്യ് ഞാൻ എടുത്ത് കളയാഞ്ഞത് കൊണ്ടാണ് നെയ്യ് ഇച്ചിരി കൂടുതലുള്ളത്. എനിക്ക് നെയ്യിട്ട് കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. നെയ്യൊന്നും ഒരുപാട് വേണ്ടാത്തവർ അത് മാറ്റിയിട്ട് ഇതേ കണക്കൊക്കെ കറി വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.